Hello hello hello, sound clear ആണോ? Hello hello hello, sound clear ആണോ? Banking Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ട് ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് മലയാളത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഫ്രീ ആയിട്ടുള്ള യു ബാങ്കിങ്ങിന്റെ ക്ലാസ് കൊടുക്കുന്ന ചാനൽ വളരെ കുറവാണ്, ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ബാക്കിയുള്ള ഭാഷ ഭാഷകളിലൊക്കെ നമുക്ക് ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ ലഭിക്കുന്നുണ്ട് ഒരുപാട്. അപ്പോൾ അതിനൊരു പ്രതിവിധി എന്നോണമാണ് ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ആദ്യം ഇംഗ്ലീഷ് എന്ന സബ്ജക്റ്റിലാണ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. തുടർന്ന് നമുക്ക് ക്വാണ്ടും റീസണിങ്ങുമുള്ള സബ്ജക്ട്സ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഫൗണ്ടേഷൻ ക്ലാസ്സുകൾ നമ്മൾ ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ ചാ ആദ്യത്തെ സബ്ജക്റ്റ് ഇംഗ്ലീഷിൽ നമ്മളിന്ന് Noun ചാപ്റ്ററാണ് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ ഏറ്റവും ആദ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു ചാപ്റ്ററാണ് Noun. ഓക്കെ, നമ്മളിവിടെ കൺസെപ്റ്റ്സ് ഭയങ്കര ക്ലിയർ ആയിട്ടാണ് പഠിപ്പിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നൗ നൗണിന്റെ ടൈപ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ Noun എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ പറയാറുള്ളത് നൗണിന് പേര് എന്നുള്ള ഇതിലാണ് നമ്മൾ ആ സാധാരണയായിട്ട് അറിയപ്പെടുന്നത്. പക്ഷെ അതിനും പുറമെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നൗണിനെ കുറിച്ച് അറിയേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം വരുന്നത് പ്രോപ്പർ നൗണാണ്. പ്രോപ്പർ നൗൺ പ്രോപ്പർ നൗൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളൊരു പ്രത്യേകമായിട്ടുള്ള പേരുകളാണ്. അതായത് ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ആരുടെയെങ്കിലും പേര് വിളിക്കുകയാണെങ്കിൽ നമ്മൾ അതിനെ പ്രോപ്പർ നൗൺ എന്നാണ് വിളിക്കുക. ഓക്കെ, ഉദാഹരണത്തിന് ഇപ്പോൾ രാഹുൽ, രാഹുൽ എന്നുള്ള പേര് അതൊരാളുടെ പ്രത്യേക ഒരു പേരാണ്. അപ്പോൾ രാഹുൽ എന്നുള്ള പേര് ആ ഒരു വ്യക്തിക്ക് മാത്രമുള്ളതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ത്യ എന്നുള്ളത് ആ രാജ്യത്തിന് സ്പെസിഫിക് ആയിട്ട് വിളിക്കുന്ന പേരാണ്. അപ്പോൾ സ്പെസിഫിക് ആയിട്ട് ഒരാളെ നമ്മൾ അങ്ങനെ ഒരു വേർഡ് ചൊല്ലി വിളിക്കുകയാണെങ്കിൽ നമ്മളതിനെ പ്രോപ്പർ നൗൺ എന്ന് പറയും. അതുകൂടാതെ നമുക്ക് കോമൺ നൗൺ വരുന്നുണ്ട്. ഓക്കെ, രണ്ടാമതായിട്ട് വരുന്ന ടൈപ്പാണ് കോമൺ നൗൺ.
കോമൺ Noun എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനറൽ ആയിട്ടുള്ള പേരുകളാണ്. അതായത് പൊതുവെ നമ്മൾ വിളിക്കുന്ന പേരുകൾ. പൊതുവെ എന്ന് പറയുമ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ബോയ്. അപ്പോൾ നമ്മൾ ബോയ് എന്ന് പറയുമ്പോൾ നമ്മൾ ആ ആണെന്ന് പറയുന്ന ആ സമൂഹത്തെ മൊത്തത്തിൽ വിളിക്കുന്ന പേര്. അല്ലെങ്കിൽ ഇപ്പോൾ ഗേൾ എന്ന് പറയുമ്പോൾ ആ പെൺ സമൂഹത്തെ മൊത്തത്തിൽ വിളിക്കുന്ന പേര്. ഓക്കെ, അങ്ങനെ ഒരു കൂട്ടത്തെ മൊത്തം നമ്മൾ വിളിക്കുമ്പോൾ അങ്ങനെ പറയും. ഇനി കോൺക്രീറ്റ് Noun എന്ന് പറയുന്നത് ഒരു Noun. ഓക്കെ, കോൺക്രീറ്റ് Noun അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫിസിക്കലായിട്ടുള്ള ഒബ്ജക്റ്റിനെ വിളിക്കുന്ന പേരാണ്. Okay, physical physical objects. Okay, physical objects എന്ന് പറയുമ്പോൾ നമ്മൾ ഉദാഹരണത്തിന് ആപ്പിൾ, ഓറഞ്ച്, ചെയർ, അങ്ങനെ. ഓക്കെ, നാലാമത് വരുന്നത് അബ്സ്ട്രാക്ട് Noun. അബ്സ്ട്രാക്ട് Noun നിങ്ങൾക്ക് എഴുതുന്നത് മനസ്സിലാവുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അബ്സ്ട്രാക്ട് Noun എന്ന് പറയുമ്പോൾ നമ്മൾ ഉദാഹരണത്തിന് എക്സാമ്പിളായിട്ട് പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഈ നമ്മുടെ ഫീലിങ്സ് അല്ലെങ്കിൽ നമ്മുടെ ഐഡിയാസ്, അതിനെയാണ് നമ്മൾ അബ്സ്ട്രാക്ട് Noun എന്ന് പറയുന്നത്. ഉദാഹരണം ഹാപ്പിനെസ്, നമ്മുടെ സന്തോഷം, നമ്മുടെ ഹോണസ്റ്റി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ. അപ്പോൾ അതൊന്നും നമുക്ക് കൈ കൊണ്ട് ഒന്നും തൊടാനായിട്ട് സാധിക്കില്ല. പക്ഷെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എന്ത് ഉണ്ട് ഉണ്ട് എന്നാൽ അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ എന്തെന്ന് വിളിക്കും? അബ്സ്ട്രാക്ട് എന്ന് വിളിക്കും, അബ്സ്ട്രാക്ട് Noun എന്ന് വിളിക്കും. പിന്നെ കളക്റ്റീവ് Noun ആണ് വരുന്നത്. കളക്റ്റീവ് Noun എന്ന് പറയുമ്പോൾ നമ്മൾ ഗ്രൂപ്പായിട്ട് വിളിക്കുന്ന പേരുകളാണ്. ഒരു ഗ്രൂപ്പിന് നമ്മൾ എന്തെങ്കിലും പേരുകൾ ഇടുന്നുണ്ടെങ്കിൽ നമ്മളതിനെ കളക്റ്റീവ് Noun വിളിക്കും. അതായത് ഉദാഹരണത്തിന് ടീം, ഉദാഹരണത്തിന് ഫ്ലോക്ക്, അങ്ങനത്തെ. ഓക്കെ, അങ്ങനത്തെ എക്സാമ്പിളാണ് വരിക. ഓക്കെ, ഇനി ഞാനിതിൽ ഒരു അഡീഷണൽ പേജ് ആഡ് ചെയ്യാൻ വേണ്ടി. ഓക്കെ ഓക്കെ ഞാനത് കീപ്പ് ചെയ്യാം ഒരു മിനിറ്റ്.
ഓക്കെ, നൗണ് നമ്മൾ നോക്കി, ഏതൊക്കെ ഏതൊക്കെ ടൈപ്പ് നൗണാണുള്ളതെന്ന് നമ്മൾ നോക്കി. ഇനി നൗണിൽ തന്നെ രണ്ട് തരം നൗൺസുകളുണ്ട്. വേറെ രണ്ട് രീതിയിൽ നമുക്ക് നൗണ് തിരിക്കാം. ഒന്ന് ടാഞ്ചിബിൾ, ഓക്കെ, ടാഞ്ചിബിൾ. രണ്ടാമത്തത് നോൺ ടാഞ്ചിബിൾ ആണ്. അതായത് ഒന്ന് നമുക്ക് കൈ കൊണ്ട് സ്പർശിക്കാൻ കഴിയുന്നതും കൈകൊണ്ട് സ്പർശിക്കാൻ കഴിയാത്തതും. ടാഞ്ചിബിളിൽ വരുമ്പോൾ ഏതൊക്കെയാണ്? പെന്ന്, ബോർഡ്, അങ്ങനത്തെ സാധനം. നോൺ ടാഞ്ചിബിൾ ആകുമ്പോൾ നമുക്ക് എയർ ഉണ്ട്, അതൊന്നും നമുക്ക് തൊടാനായിട്ട് സാധിക്കില്ല. എനർജി എന്ന് പറയുന്ന സാധനമുണ്ട്, പക്ഷെ നമുക്ക് കൈകൊണ്ട് തൊടാനായിട്ട് സാധിക്കില്ല. കോൺഫിഡൻസ് ഉണ്ട്, പക്ഷെ നമുക്ക് എന്ത് ചെയ്യില്ല, കോൺഫിഡൻസ് ആബ്സ്ട്രാക്ട് നൗണിൽ വരുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഇതുപോലെ തന്നെ ടാഞ്ചിബിളും നോൺ ടാഞ്ചിബിളും നമ്മൾ നോക്കി. അതുപോലെ തന്നെ നമുക്ക് നൗണിനെ വേറെ രണ്ട് പേരും കൂടി നമ്മൾ പറയും, രണ്ട് രീതിയിലും കൂടി നമ്മൾ തിരിക്കും. ഓക്കെ, ഉദാഹരണത്തിന് നൗൺ എന്ന് പറയുമ്പോൾ നമ്മൾ ഗ്രാമറിലേക്ക് വരുമ്പോൾ നമുക്ക് നൗണിനെ രണ്ടായി തിരിക്കാം. അതായത് ഒന്ന് പ്രോപ്പർ നൗൺ, രണ്ടാമത്തത് കോമൺ നൗൺ. നമ്മൾ ആദ്യം പഠിച്ച രണ്ടെണ്ണമാണ് പ്രോപ്പർ നൗണും കോമൺ നൗൺ. ഈ പ്രോപ്പർ നൗൺ എന്ന് പറയുന്നത് യുണീക്കാണ്. നമ്മൾ നേരത്തെ പഠിച്ചു രാഹുൽ എന്ന് പറഞ്ഞു. ആ രാഹുൽ എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് മാത്രമുള്ള പേരാണല്ലോ. കോമൺ നൗണ് നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. കോമൺ നൗണ് കൗണ്ടബിൾ എന്നും അൺകൗണ്ടബിൾ എന്നും തിരിക്കാം. അതായത് എണ്ണ എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയുന്നതും എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയാത്തതും. അപ്പോൾ കൗണ്ടബിളിൽ എന്തുണ്ട്? കൗണ്ടബിളിൽ സിംഗുലർ ഉണ്ട്, പ്ലൂറൽ ഉണ്ട്. പക്ഷെ അൺകൗണ്ടബിളിൽ സിംഗുലർ മാത്രമേ ഉണ്ടാവൂ, പ്ലൂ പ്ലൂറൽ ഒരിക്കലും ഉണ്ടാകത്തില്ല. ഓക്കെ, സിംഗുലർ പ്ലൂറൽ എന്ന് പറയുമ്പോൾ എക്സാമ്പിൾ എന്താ? ഇപ്പോൾ ബോയ് ആണെങ്കിൽ എന്തുണ്ട്? ബോയ്സ് ഉണ്ട്. ഗേൾ ആണെങ്കിൽ നമ്മളതിനെ ഗേൾസ് എന്ന് എഴുതും ഇല്ലേ? പക്ഷെ അൺകൗണ്ടബിൾ ആകുമ്പോൾ ഏതാ വരിക? സോപ്പ്. പക്ഷെ നമ്മൾ സോപ്പിന് ഒരിക്കലും സോപ്സ് എന്ന് പറയില്ല. പിന്നെ ഏതാ? ബ്രിക്ക്. ബ്രിക്കിനെ നമ്മൾ ബ്രിക്സ് എന്ന് പറയില്ല, അതൊരു കട്ടയാണ്, അത് സംശയം ഉണ്ടാവും, പക്ഷെ അങ്ങനെ പറയില്ല എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ ചോക്ലേറ്റ്, നമ്മളൊരിക്കലും ചോക്ലേറ്റിനെ പ്ലൂറലാക്കി ചോക്ലേറ്റ്സ് എന്ന് വിളിക്കില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രോപ്പർ നൗണും കോമൺ നൗണും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം.
ഓക്കെ, ഇനി നമുക്ക് പ്രോപ്പർ Noun കോമൺ Noun എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, ഉദാഹരണത്തിന് ഞാനിവിടെ ഒരു സെൻറ്റൻസ് ചെയ്യാം. I met a boy. ഞാൻ എന്ത് ചെയ്തു? ഒരു ആൺകുട്ടിയെ കണ്ടു. അപ്പോൾ ഈ എ എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് എന്താ? എ എന്ന് പറയുന്നത് വൺ എന്നുള്ള അർത്ഥമാണ് എന്ത് ചെയ്യുന്നത് എ എന്ന് പറയുന്നത്. അതായത് ഒരു എന്നുള്ള അർത്ഥം. ഒരു കുട്ടിയെ കണ്ടു. അപ്പോൾ ഈ ബോയ് എന്ന് പറയുന്നത് എന്താ? ഈ Noun എന്താ? ഈ Noun കോമൺ ആണ്. നമ്മൾ നേരത്തെ പഠിച്ച് ഒരു വിഭാഗത്തെ നമ്മൾ പറയുമ്പോൾ അത് കോമൺ Noun ആണ്. ആ കോമണിൽ ആ കോമണിൽ നമ്മൾ സ്പെസിഫിക് ആയിട്ട് എടുത്ത് ആരെങ്കിലും പറയുമ്പോഴാണ് അത് പ്രോപ്പർ Noun ആയത്. ഇതെന്താണ്? ഇത് സിംഗുലർ ആണ് അല്ലേ? ഇത് സിംഗുലർ ആണ്. ഓക്കെ, സിംഗുലർ ആയതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, നമ്മളിവിടെ ആർട്ടിക്കിള് വണ്ണ് എന്നുള്ള രീതിയിൽ യൂസ് ചെയ്തത്. ഓക്കെ, ഇനി നമുക്ക് പ്രോപ്പർ Noun വെച്ചിട്ട് സെൻറ്റൻസ് ചെയ്യാം. അപ്പോൾ എന്താണ് വ്യത്യാസം വരുന്നത് നോക്കാം. I have met Ram. എന്ത് ചെയ്തു? ഞാൻ റാമിനെ കണ്ടു. ഇതെന്താണ്? ഇത് പ്രോപ്പർ Noun ആണ്. അപ്പോൾ പ്രോപ്പർ Noun ആയതുകൊണ്ട് തന്നെ ഇവിടെ എന്ത് വന്നില്ല? ഇവിടെ ആർട്ടിക്കിൾസ് ആയ എയോ ആനോ ദായോ വരത്തില്ല. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് കൺഫ്യൂഷൻ വരുന്ന ഒരു ഇതുണ്ട്. അതായത് ഒരു വേർഡ് തന്നെ നമ്മളിപ്പോൾ പ്രോപ്പർ Noun ആയിട്ടും കോമൺ Noun ആയിട്ടും യൂസ് ചെയ്യും. ഈ ആപ്പിൾ എന്ന് പറയുന്ന ആപ്പിൾ കമ്പനി നമുക്കറിയാം. ആപ്പിൾ എന്ന് പറയുന്ന എന്തുണ്ട്? ഒരു ഫ്രൂട്ട് ഉണ്ട്, അതോടൊപ്പം ആപ്പിൾ എന്ന് പറയുന്ന കമ്പനി ഉണ്ട് അല്ലേ? അപ്പോൾ ഫ്രൂട്ട് ആകുമ്പോൾ എന്താണ്? അത് കോമൺ Noun അല്ലേ? പക്ഷേ ആപ്പിൾ എന്ന് പറയുന്ന കമ്പനി എന്ന് പറയുന്നത് എന്താ? ആപ്പിൾ എന്ന് പറയുന്ന കമ്പനി എന്ന് പറയുന്നത് അതൊരു പ്രോപ്പർ Noun ആണ്. കാരണം അതുപോലെ വേറൊരു കമ്പനി ഇല്ല. അപ്പോൾ അത് പ്രോപ്പർ Noun ആണ്. അപ്പോൾ ഉദാഹരണത്തിന് I purchased an apple എന്ന് നമ്മൾ എഴുതുമ്പോൾ അതിനെ നമ്മൾ ഫ്രൂട്ടായിട്ട് കണക്കാക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവിടെ ആർട്ടിക്കിൾ നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ I purchased apple എന്ന് എഴുതിയാലും അത് കറക്റ്റാണ്. എന്തുകൊണ്ടാണ്? കാരണം ഇവിടെ ഉദ്ദേശിക്കുന്നത് മൊബൈലിനെയാണ്. അതായത് ഇതിവിടെ പ്രോപ്പർ നൗൺ ആയിട്ടാണ് ഫങ്ഷൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൽ കൂടെ പഠിച്ചത് എന്താ? പ്രോപ്പർ നൗണിന് കോമൺ ആയിട്ട് വരുന്നുണ്ട്, സ്പെസിഫിക് കണ്ടീഷൻസ് ഉണ്ട്, അത് പിന്നീട് പറയാം. പ്രോപ്പർ നൗൺ എന്ത് ചെയ്യില്ല, നോ ആർട്ടിക്കിൾസ്. ഓക്കെ, ആർട്ടിക്കിൾസ് എന്ത് ചെയ്യില്ല, നമ്മൾ യൂസ് ചെയ്യത്തില്ല. ഓക്കെ, കോമൺ നൗൺ ആകുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ആർട്ടിക്കിൾസ് യൂസ് ചെയ്യും. ഓക്കെ, ആർട്ടിക്കിൾസ് നമ്മൾ എന്ത് ചെയ്യും? യൂസ് ചെയ്യും. അതാണ് നമുക്ക് ഇതിൽ നിന്ന് പഠിക്കാനായിട്ട് കഴിയുന്ന ഒരു കാര്യം. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് നമ്മൾ രണ്ട് നൗണും കൂട്ടിച്ചേർക്കുമ്പോൾ, അതായത് രണ്ട് കോമൺ നൗൺ കൂട്ടി വെച്ചാൽ എന്തുണ്ടാവും നമുക്ക് നോക്കാം. ഓക്കെ, ഒരു കോമൺ നൗണായിട്ടുള്ള ബുക്ക്, രണ്ടാമത്തെ കോമൺ നൗണായിട്ടുള്ള ഷോപ്പ്, ഇത് രണ്ടും കൂട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വേർഡായി. ഏത് വേർഡാ? ബുക്ക് ഷോപ്പ് എന്നുള്ളൊരു വേർഡായി. അപ്പോൾ ഇതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? കോമ്പൗണ്ട് നൗൺ എന്ന് വിളിക്കുക. Compound nouns. Okay, പക്ഷേ നമ്മൾ ഒരു പ്രോ പ്രോപ്പർ നൗണും കോമൺ നൗണാണ് ജോയിൻ ചെയ്യുന്നെങ്കിലോ രാം കാർ. അപ്പോൾ പ്രോപ്പർ നൗണും കോമൺ നൗണും ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അവിടെ പൊസസ് പൊസഷൻ കാണിക്കും. ഓക്കെ, അപ്പോൾ ഇതിനെന്തെന്ന് വിളിക്കും? നമ്മൾ പൊസസീവ് നൗൺ എന്ന് വിളിക്കും. ഓക്കെ, എന്തെന്ന് വിളിക്കും? Possessive noun. നമ്മളവിടെ എന്ത് ചെയ്യണം? പൊസഷൻ കാണിക്കും. ഓക്കെ, ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ I visited I visited a book store എന്ന് നമ്മൾ എഴുതി. അപ്പോൾ ഇതാണ് നൗൺ അല്ലേ? ഇതെന്താണ്? ഇത് നൗണാണ്. നൗണിനെ കുറിച്ച് പറയുന്നതിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? അഡ്ജക്റ്റീവ്സ് എന്ന് വിളിക്കും. നൗണിനെ കുറിച്ച് പറയുന്നതിനെ നമ്മൾ എന്ത് ചെയ്യും? അഡ്ജക്റ്റീവ്സ് എന്നാണ് വിളിക്കുക.
ഓക്കെ, നൗ നൗണിനെ ക്വാളിഫൈ ചെയ്യുന്നതിനെ നമ്മൾ അഡ്ജക്റ്റീവ് എന്നാണ് വിളിക്കുക. നൗണിൻ്റെ ഒപ്പം ചേർക്കുന്നത്. അപ്പോൾ രണ്ട് നൗൺ നമ്മൾ തമ്മിൽ കൂട്ടിച്ചേർക്കുമ്പോൾ എന്ത് ചെയ്യും? അതിന് നൗണിന് മുന്നേ വരുന്ന ആദ്യത്തെ നൗൺ എന്തായിട്ട് മാറും? അഡ്ജക്റ്റീവായിട്ട് മാറും. അഡ്ജക്റ്റീവിനൊരു പ്രത്യേകതയുണ്ട്. എന്താ പറയുക? അഡ്ജക്റ്റീവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അഡ്ജക്റ്റീവിനെ സിംഗുലറായി മാത്രമേ എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിനൊരിക്കലും പ്ലൂറൽ ആവാനായിട്ട് സാധിക്കത്തില്ല. അതാണ് അഡ്ജക്റ്റീവിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഞാനൊരു സെൻറ്റൻസ് ചെയ്താം ഒരു സെൻറ്റൻസ് ചെയ്താം The committee has selected a the committee has selected selected a thirty thirty men team. Okay, ഇതിലെന്താണ് എററുള്ളതെന്ന് നോക്കാം. അത് നമ്മൾ നേരത്തെ പറഞ്ഞു, ഇതിലൊരു നൗണാണ് അല്ലേ, ഇതിലൊരു നൗണാണ്, ഇതൊരു നൗണാണ്. ഈ രണ്ടും കൂടി ചേർന്നപ്പോൾ എന്തായി? കോമ്പൗണ്ട് നൗണായി. കോമ്പൗണ്ട് നൗണായപ്പോൾ എന്തുണ്ടായി? ഇത് അഡ്ജക്റ്റീവായിട്ട് ട്രാൻസ്ഫോം ആയി. ഇതെന്തായി? അഡ്ജക്റ്റീവായി അല്ലേ? ഈ അഡ്ജക്റ്റീവായി. അഡ്ജക്റ്റീവിന് നമ്മൾ പറഞ്ഞു അഡ്ജക്റ്റീവിന് എന്താവാൻ എന്താവാനായിട്ട് സാധിക്കില്ല, പ്ലൂറൽ ആവാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മൾ മെന്നെന്ന് എഴുതുന്നത് ശരിയാണോ? മെന്നെന്ന് എഴുതുന്നത് എന്താ? അത് പ്ലൂറൽ ഫോമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ട്വൻറ്റി മാൻ ടീം എന്ന് നമ്മൾ എഴുതണം. എന്നാൽ മാത്രമേ അത് കറക്റ്റ് ആവാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താ? Adjectives is always singular. Okay, adjective എന്താ? എപ്പോഴും സിംഗുലർ ആയിരിക്കും. ഓക്കെ, അഡ്ജക്റ്റീവ് എപ്പോഴും സിംഗുലർ ആയിരിക്കും. ഓക്കെ, നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കിയാലോ. B ate a delish We ate a delicious pizza. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും? ഇതിനൊരിക്കലും ഇ എസ് ചേർത്ത് നമുക്ക് പ്ലൂറലായിട്ട് എഴുതാനായിട്ട് സാധിക്കില്ല. നമ്മൾ എന്ത് ചെയ്യുന്നത്? ഡെലീഷ്യസ് എന്ന് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാനുള്ളൂ. കാരണം ഇതെന്താണ്? ഇത് adjective. Okay, this is an adjective. അടുത്തത്, they are they are travelling to Bangalore for legs operation. Okay, ഇവിടെ എന്ത് ചെയ്തു നമ്മൾ? എന്ത് ചെയ്തു? ഇവിടെ പ്ലൂറൽ ഉപയോഗിച്ചു. അഡ്ജക്റ്റീവിന് എന്ത് ചെയ്യാൻ പറ്റില്ല? ഇത് രണ്ട് നൗണാണ്, കോമ്പൗണ്ട് നൗണായി. അപ്പോൾ അഡ്ജക്റ്റീവിന് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റില്ല? പ്ലൂറലായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യണം? ലെഗ് ഓപ്പറേഷൻ എന്ന് എഴുതണം. ഓക്കെ ഓക്കെ ഒരു ക്വസ്റ്റ്യൻ കൂടി നമുക്ക് നോക്കാം. There are many cars showrooms in my locality. Okay, ഇതിലെന്താണ് എറർ? ഇത് നൗണായി, ഇത് നൗണായി. അപ്പോൾ ഇത് നൗണ്, ഇത് അഡ്ജക്റ്റീവ്. അഡ്ജക്റ്റീവിന് പ്ലൂറലാവാനായിട്ട് സാധിക്കില്ല. കാർ ഷോറൂംസ് എന്ത് ചെയ്യാൻ നമ്മൾ എഴുതണം. ഓക്കെ, ഇനി നൗണിൽ വരുന്നൊരു പ്രധാനപ്പെട്ട വേറൊരു കോൺസെപ്റ്റ് ഉണ്ട്. അപ്പോൾ അതിനു മുന്നേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് ഞാൻ പറയാം. ഉദാഹരണത്തിന് നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, I called a student. Noun നമ്മൾ ആർട്ടിക്കിൾ യൂസ് ചെയ്തു, കാരണം എന്താ? കോമൺ നൗൺ ആയതുകൊണ്ട്.
I called Rahul. ഇത് പ്രോപ്പർ നൗണാണ്. ഓക്കെ, ഇത് കോമൺ നൗണാണ്. ഇവിടെ ആർട്ടിക്കിൾസ് നമ്മൾ എന്ത് ചെയ്തില്ല, യൂസ് ചെയ്തില്ല. ഇവിടെ ആർട്ടിക്കിൾ നമ്മൾ യൂസ് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? കോമൺ നൗൺസ് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? യൂസ് ചെയ്യും, ആർട്ടിക്കിൾസ് യൂസ് ചെയ്യണം. I visited the Narendra Modi stadium. Okay, ഇവിടെ എന്തുകൊണ്ടാണ് നമ്മൾ ഇത് യൂസ് ചെയ്തത്? ഇത് നരേന്ദ്രമോദി എന്ന് പറയുന്നത് ഒരു നൗണാണ് അല്ലേ? ഇത് നൗണാണ്. അപ്പോൾ ഇത് കോമ്പൗണ്ട് നൗൺസ് ആയി. ഇത് കോമ്പൗണ്ട് നൗൺസ് ആയി. കോമ്പൗണ്ട് നൗൺസിൻ്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യാം? ആർട്ടിക്കിൾ യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, വേറൊരു സെൻറ്റൻസ് നമുക്ക് നോക്കാം. I visited Mark's I visited the Mark's company. പക്ഷേ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റില്ല, ഇത് പൊസസീവ് നൗണാണ് അല്ലേ? രണ്ട് നൗണ്, ഇത് പ്രോനൗണാണ്. അപ്പോൾ എന്താ മാറി? പൊസസീവായി. പൊസസീവിന് എന്ത് ചെയ്യും? നൗൺ എന്ത് ചെയ്യാനായിട്ട് പറ്റില്ല, നമുക്ക് ആർട്ടിക്കിൾ യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. ഓക്കെ, അപ്പോൾ ഈ ആർട്ടിക്കിൾ നമ്മൾ ഇവിടുന്ന് കളയണം. ഓക്കെ, അതാണ് രണ്ടാമത്തെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഓക്കെ, ഇതിന് ഒരു എക്സാമ്പിളും കൂടി ഞാൻ തരാം. The Gandhi foundation. ഇങ്ങനെ നമ്മൾ എഴുതുമ്പോൾ ഇത് കറക്റ്റാണ്, കാരണം ഇതൊരു നൗണ്, ഇത് അഡ്ജക്റ്റീവായി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആർട്ടിക്കിൾസ് യൂസ് ചെയ്യാൻ പറ്റും. അടുത്ത കൺസെപ്റ്റാണ് ഇത്. അപ്പോൾ വേറെ നമ്മൾ എഴുതുകയാണെങ്കിൽ ഒരു മിനിറ്റ്, ഇത് പോയോ?
Gandhi's foundation. നമ്മൾ ഇപ്പം നമ്മളിവിടെ ആർട്ടിക്കിൾ ചേർത്ത് കഴിഞ്ഞാൽ ഇത് റോങ് ആണ്. കാരണം ഇത് നമ്മൾ നേരത്തെ പറഞ്ഞു, ഇത് നൗണാണ്, ഇത് കോമൺ നൗണാണ്, ഇത് പ്രോപ്പർ നൗണാണ്. അപ്പോൾ നമ്മൾ പോസസീവ് രീതിയിലാണ് നമ്മൾ എഴുതുന്നത്. പോസസീവിൽ എഴുതുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? പോസസീവിൽ എഴുതുമ്പോൾ നമ്മൾ ആർട്ടിക്കിൾസ് യൂസ് ചെയ്യാനായിട്ട് പാടില്ല. അപ്പോൾ ഈ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ അവസാനത്തെ നമ്മുടെ കൺസെപ്റ്റ് ഇതാണ്. കോമ്പൗണ്ട് നൗണിൽ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആർട്ടിക്കിൾസ് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ആർട്ടിക്കിൾ നമ്മൾ യൂസ് ചെയ്യാം. പോസസീവ് നൗൺ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യില്ല, പോസസീവ് നൗണിൽ നമ്മൾ നോ ആർട്ടിക്കിൾ ആണ് യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സെക്ഷൻ നൗണിൻ്റെ. അടുത്ത സെക്ഷനിൽ നമ്മൾ ഡിറ്റർമൈനേഴ്സ് ഡിറ്റർമിനേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, thank you. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് പുതിയ പുതിയ വീഡിയോസ് നമ്മൾ ഇടുന്നതായിരിക്കും ഫൗണ്ടേഷൻ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഞാനും പഠിച്ച കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുള്ള രീതിയിലായിരിക്കും നമ്മൾ ക്ലാസ്സസ് എടുക്കുന്നത്. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.